ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഈ ജീവിത വിജയം കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പറഞ്ഞു, എന്തോ നേടുന്നതിലോ കിട്ടുന്നതിലോ ഉള്ള ഒരു വിജയമല്ല അത്. ഒരു ഭാഗത്ത് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഓരോ നിമിഷവും ഓരോ പ്രവൃത്തിയിലും നമ്മൾ ആസ്വാദനവും സന്തോഷവും നിറഞ്ഞതായാൽ അത് തന്നെയാണ് ജീവിതത്തിൻ്റെ വലിയ വിജയമെന്ന് നാം മനസ്സിലാക്കണം. കാരണം നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം എന്നത് എന്തോ കിട്ടുന്നതിൽ മാത്രമല്ല, നാം ചെയ്യുന്നതിലേക്ക് വരെ കൊണ്ടുവരാനുള്ള കഴിവും പ്രാപ്തിയും നമ്മളിലുണ്ട്. ആ മാർഗമാണ് ഗീത നമുക്ക് കാണിച്ചു തരുന്നത്. പലപ്പോഴും നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആർക്കും അതിൽ സന്തോഷമുണ്ടാവില്ല. പക്ഷെ എങ്കിലും നമുക്ക് ചില പരിശീലനങ്ങളിലൂടെ ഏത് കാര്യവും ആസ്വദിച്ചുകൊണ്ട് ചെയ്യാം. നിങ്ങൾ കേട്ട് കാണും, പണ്ട് ചരിത്രത്തിൽ നടന്ന കാര്യമാണതൊക്കെ. അരിസ്റ്റോട്ടിൽ എന്ന് പറയുന്ന വലിയ ചിന്തകനെക്കുറിച്ച് നിങ്ങൾ കേട്ട് കാണും. അപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇതുപോലെ അരിസ്റ്റോട്ടിൽ, അദ്ദേഹത്തിൻ്റെ ഗുരു, ഇവരൊക്കെ വലിയ അപകടങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും വളരെ ലാഘവത്തോടെ അതിനെ കാണാൻ സാധിച്ച ഒരു മനുഷ്യരാണ്. ചരിത്രത്തിൽ ഇതൊക്കെ സംഭവിച്ചാണ്. നമ്മുടെ പുരാണങ്ങളിലാണെങ്കിൽ പ്രഹ്ലാദൻ, ധ്രുവൻ, അതുപോലെ ഒട്ടനവധി കഥാപാത്രങ്ങൾ, കുന്തിദേവി, ഇവരൊക്കെ ദുരിതങ്ങളും വിഷമങ്ങളൊക്കെ കടന്നു പോകുമ്പോഴും മാനസികമായി അവരത്ര അസ്വസ്ഥരായിരുന്നില്ലേ? നമ്മളെപ്പോലെ വളരെ പിരിമുറുക്കങ്ങളും സംഘർഷങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചവരായിരുന്നില്ലേ? കാരണം അവരുടെ മനസ്സിനെ അവർ പരിശീലിപ്പിച്ചിരുന്നു. പിന്നെ നമ്മുടെ മനസ്സിന് അങ്ങനെയുള്ളൊരു പരിശീലനമില്ലാത്തതുകൊണ്ട് കിട്ടുന്നത് മാത്രം സന്തോഷം, ചെയ്യുന്നതിൽ നമുക്കൊന്നിലും സന്തോഷമില്ല. ഇനി അങ്ങനെ വല്ലതും ചെയ്യണമെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടപ്പം മൊബൈൽ തുടങ്ങിയുള്ള കാര്യങ്ങളിലൊക്കെ അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ സന്തോഷമുണ്ട്. പക്ഷെ നമ്മുടെ കർമ്മ മേഖലകളിൽ, പ്രവർത്തന മേഖലകളിൽ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ടോ? അങ്ങനെയുള്ളൊരു മനസ്സിനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും എന്നതാണ് ഗീത ഉറപ്പു തരുന്നത്. സത്യത്തിൽ ഭഗവത്ഗീത കാണിച്ചു തരുന്ന ഈ ഒരു ദർശനം, ഇതിനെ പറയാ കർമ്മയോഗം, അല്ലെങ്കിൽ ഇതിനെ മറ്റൊരു പേര് പറയുക അവനവൻ്റെ പ്രവൃത്തി ശാസ്ത്രം, പ്രവൃത്തി മേഖലയിൽ ചെയ്യാവുന്ന ഒരു പ്രത്യേകമായ മനുഷ്യൻ്റെ കഴിവ്. അപ്പം ആ പ്രവൃത്തി ശാസ്ത്രം, ഇതൊരു പ്രവൃത്തിയിൽ ഇൻവോൾവ്മെൻ്റ് എങ്ങനെ കൊണ്ടുവരാം എന്ന് പഠിപ്പിക്കുന്നൊരു ശാസ്ത്രം. ഇത് ശരിക്കും നമ്മുടെ സമൂഹത്തെ പരിശീലിപ്പിച്ചിരുന്നെങ്കിൽ the quality of work, the production എല്ലാം ഹൈ ലെവലാകുമായിരുന്നു.
എന്നാൽ ഇന്ന് നമ്മൾ കാണുന്നത് തലകുത്തി മറിഞ്ഞാൽ പോലും നമുക്ക് നേരെയാക്കാൻ പറ്റാത്ത വിധത്തിലായിപ്പോയി. രാഷ്ട്രീയക്കാർ ഇത് നശിപ്പിച്ചു. നമുക്ക് കാണാം പല ഓർഗനൈസേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് labour welfare association, labour protection, labour ഇത് ഒക്കെ നമുക്കുണ്ട് വേണം. പക്ഷെ ആരും ഇതുവരെ വർക്ക് ക്വാളിറ്റിയെക്കുറിച്ച് പറയുന്നില്ല. എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും സ്ഥാപനത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ വർക്ക് ക്വാളിറ്റി നോക്കുന്നത്? അവിടെയും നമുക്ക് വേണ്ട ഒരു ലേബർ പ്രൊട്ടക്ഷനോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾ ഇപ്പം നമ്മുടെ ഗവൺമെൻറ്റുകളൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. കാരണം പല സ്റ്റാഫും വർക്ക് ചെയ്യുന്നില്ല, അവർ എഫിഷ്യൻസി പോരാ. ഇന്നിപ്പോൾ അതൊക്കെ മോണിറ്റർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുറേ മാറ്റങ്ങൾ വരണം നമ്മുടെ സിസ്റ്റത്തിൽ. അതായത് ഏജ് വൈസുള്ള പ്രൊമോഷൻ മാറ്റിയിട്ട് ക്വാളിറ്റി വൈസ് പ്രൊമോഷൻ വരണം. അപ്പോൾ ഈ ക്വാളിറ്റി ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ആളുകൾ സ്പിരിച്വൽ മൈൻഡ് ഡെവലപ്പ് ചെയ്തേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ ഈ ഒരു ടെക്നിക്കാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മളെത്തി നിൽക്കുന്നത് ഗീതയിലെ 4-ാം അധ്യായത്തിൽ നേരത്തെ നമ്മൾ കണ്ടു പണ്ഡിതനെ കുറിച്ച് പറഞ്ഞൊരു ശ്ലോകം 19. നമുക്കതൊന്നുകൂടി വായിച്ചിട്ട് അതിൻ്റെ സാമാന്യ അർത്ഥം മനസ്സിലാക്കിയിട്ട് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. യസ്യ സർവേ സമാരംഭാം കാമസങ്കൽപ്പവർജിതാം ജ്ഞാനാഗ്നിദഗ്ധകർമാണം തമാഹു പണ്ഡിതം ഭുതാം. നമ്മൾ ഈ ശ്ലോകം നേരത്തെയും കണ്ടു, എങ്കിലും ആവർത്തിക്കാണ്. പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ഒരു യൂണിവേഴ്സിറ്റി പ്രൊഫസറോ ഡോക്ടറേറ്റ് കിട്ടിയ ഒരാളല്ല ഇവിടെ. നോർത്തിൽ പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ഭക്ഷണം വെക്കുന്നവനെയാണ്. പണ്ഡിറ്റ്ജി തറാവോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഭക്ഷണം വെക്കുന്നവനാണ്. രണ്ടാമത് പണ്ഡിറ്റ്ജി പറഞ്ഞാൽ ക്ഷേത്രത്തിലെ പൂജാരിയും പണ്ഡിറ്റ്ജി എന്നാണ് വിളിക്കുക. അപ്പം അതിനർത്ഥം അവരൊക്കെ വലിയ പണ്ഡിതന്മാരാണെന്നാണോ? എന്നാൽ നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ വളരെ സംസ്കൃത പണ്ഡിതൻ, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി വലിയ സ്കോളർഷിപ്പൊക്കെ ഒരുപാട് ഡോക്ടറേറ്റോ അല്ലെങ്കിൽ MA ഡിഗ്രിയോ മറ്റേ ഡിഗ്രിയോ ഒക്കെ കുറേ എടുത്ത ആളുകളെയാണ് നമ്മൾ പണ്ഡിതൻ എന്ന് പറയുക. ഗീതയിൽ 2-3 തവണ കൃഷ്ണൻ പണ്ഡിതൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. 5-ാമത്തെ അധ്യായത്തിലും കാണാം നമുക്ക് പണ്ഡിതാ സമദർശിനാന്ന്. അതൊക്കെ നമുക്ക് പിന്നീട് കാണാം. വിദ്യാ വിനയസമ്പന്നേ. ആരാണ് പണ്ഡിതൻ എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണൻ പറയാണ്, വിദ്യ കൊണ്ട് വിനയം സമ്പാദിച്ചുകൊണ്ട്, അതായത് ഒരു വശത്ത് ഭൗതിക ജ്ഞാനത്തോടൊപ്പം തന്നെ ആത്മീയമായൊരു ഉയർച്ചയും മാനസികമായ ഉയർച്ചയും. അതുകൊണ്ട് ശുനിച്ചൈവശുഭാഗേച്ഛ, എല്ലാ ജീവജാലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത് ഒരു ഊർജമാണ്, ഒരേ സത്യമാണ്, ഒരു ഈശ്വര ചൈതന്യമാണെന്ന് തിരിച്ചറിഞ്ഞ് സമദർശിന പണ്ഡിത, എല്ലാം സമദർശനത്തോടുകൂടി കാണാൻ സാധിക്കുന്ന ഒരേ സത്യത്തിൻ്റെ വിവിധ ആവിഷ്കാരങ്ങളാണ്. ഒരേ മനുഷ്യൻ്റെ 5 വിരലുകൾ വ്യത്യസ്ത രൂപത്തിലാണെങ്കിലും ഒരേ ശക്തിയിൽ നിന്നാണ് ഈ 5 രൂപങ്ങൾ ഡെവലപ്പ് ചെയ്തതെന്ന് തിരിച്ചറിയാൻ കഴിയുന്നത് പോലെയുള്ള ഈ ലോകത്തെ ഒരേ സത്യത്തിൻ്റെ, ഒരേ ഈശ്വരൻ്റെ വ്യത്യസ്ത ആവിഷ്കാരങ്ങളായി കാണാനുള്ള ഒരു വിശാല മനസ്സ് വികസിപ്പിച്ചവരെ കൃഷ്ണൻ പണ്ഡിത സമദർശിന എന്നവിടെ പറയുന്നു. അപ്പോൾ അശോച്യാനന്യശോചസ്തം നത്വം ശോചിതും അശോച്യാനന്യശോചിസ്ത്വം പ്രജ്ഞാവാദാം ച ഭാഷസേ ഗതാസൂനഗതാം ശുചാനാനുശോചന്തി പണ്ഡിത. അവിടെയും കൃഷ്ണൻ പണ്ഡിത എന്ന അനുശോചന്തി പണ്ഡിത. അപ്പൊ ഈ പ്രൊഫസറാവുക അല്ലെങ്കിൽ ഡോക്ടറേറ്റ് എടുക്കുക എന്നൊക്കെ പറയുന്നത് ഇന്നത്തെ കാലത്ത് ആളുകൾ അത് കഴിഞ്ഞിട്ട് സൂയിസൈഡ് ചെയ്യണം. അപ്പം അവർ ശോചന്തി, ദുഃഖിക്കുന്നവരാണ്, തളരുന്നവരാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് യഥാർത്ഥ പണ്ഡിതൻ ആരാണ്? ആരാണോ മനസ്സിൻ്റെ സകല കാമസങ്കല്പങ്ങളും വിട്ടുകൊണ്ട് അവനവൻ്റെ കർമ്മമേഖലകളിൽ ആസ്വദിക്കാൻ, മുഴുകാൻ, ലയിക്കാൻ, അത് സന്തോഷത്തോടുകൂടി ചെയ്യാൻ പ്രാപ്തമായൊരു മനസ്സിനെ വികസിപ്പിച്ചെടുക്കുന്നത് അവരാണ് പണ്ഡിതൻ. അപ്പം അങ്ങനെയൊരു മനസ്സിനെ നമുക്ക് എങ്ങനെ വികസിപ്പിക്കാൻ പറ്റും എന്നതായിരിക്കണം നമ്മുടെ ചോദ്യം. കാരണം നമുക്ക് ഇഷ്ടമില്ലാത്ത പലതും നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ മനസ്സ് റിയാക്ട് ചെയ്യും നാച്ചുറലി. ഇപ്പം നമുക്ക് രാവിലെ എണീക്കാൻ ഇഷ്ടമുണ്ടാവില്ല, കുട്ടികൾ റിയാക്ട് ചെയ്യുന്നുണ്ട്, ഭയങ്കര ദേഷ്യം. കുളിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. കഴിഞ്ഞ ദിവസം ഒരമ്മ പറയായിരുന്നു, കൊച്ചുകുട്ടി അതിനെ കുളിക്കാൻ വിളിച്ചപ്പോണ്ട് അടുത്ത മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നു അത്. കാരണം കുളിക്കാൻ ഇഷ്ടമുണ്ടാവില്ല, പല്ല് തേക്കാൻ ഇഷ്ടമുണ്ടാവില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളാണ് ഇന്നത്തെ കാലത്ത്, ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമില്ല. അപ്പം ഓരോന്നും നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇന്ന് കൊച്ചു നാൾ മുതലേ വളർത്തിക്കൊണ്ടുവരിക. പിന്നെ കിട്ടുന്ന ജോലി അവന് ഇഷ്ടപ്പെടണമെന്നില്ല, അല്ലെങ്കിൽ ആ എൻവയൺമെൻറ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. ഇങ്ങനെ പലതും നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ മുഴുകാൻ എങ്ങനെ പറ്റും എന്ന് ചോദിക്കുന്ന ആളുകളോട് ഭഗവാൻ കൃഷ്ണൻ പറയാനുള്ളത്, പരിശീലനങ്ങൾ വേണം. മനസ്സിന് ചില ട്രെയിനിങ് ആവശ്യമുണ്ട്. ഇപ്പം നമ്മൾ കണ്ടില്ലേ, പട്ടാളക്കാർ ആർക്കെങ്കിലും സിയാച്ചിൻ മേഖലയിൽ പോയി വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ? കൊട്ടും തണുപ്പിൽ കേദാർനാഥ്, അതുപോലെ തന്നെ ബദ്രീനാഥ്, ഗംഗോത്രി ഭാഗങ്ങളൊക്കെ അവിടെ പട്ടാളക്കാർ 365 ദിവസം നിന്നേ പറ്റുള്ളൂ. ലഡാക്ക് ആ ഭാഗങ്ങളൊക്കെ ഐസ് വീണ് എത്ര മീറ്റർ ഉയരത്തിലാണ് ഐസ് കിടക്കുക, എന്നാൽ അവിടെ പട്ടാളക്കാർ നിന്നേ പറ്റുള്ളൂ. ആർക്കെങ്കിലും ഇഷ്ടമുണ്ടാവും അത്രയും തണുപ്പിൽ നിൽക്കാൻ? പക്ഷെ അവരെ ട്രെയിൻ ചെയ്തെടുക്കുന്നു, അവരെ മൈൻഡ് പ്രിപ്പയർ ചെയ്യിക്കുന്നു. ഇതുപോലെ നമ്മുടെ കർമ്മമേഖലകളെ ആസ്വദിക്കണമെങ്കിൽ നമ്മുടെ മൈൻഡിന് ചില ട്രെയിനിങ് ആവശ്യമുണ്ട്. ഈ ഭാഗമാണ് നമ്മുടെ ഗവൺമെൻറ് മുഴുവൻ വിസ്മരിക്കുന്നത്. എല്ലാവർക്കും ക്വാളിറ്റി വേണം, എല്ലാവർക്കും ജോബ് പെർഫെക്ഷൻ വേണം.
എല്ലാവർക്കും എന്താ പറയുക, നല്ല ജോബ്, പക്ഷേ ആ ചെയ്യുന്ന വ്യക്തിയുടെ മൈൻഡിന് അതിനുള്ള എബിലിറ്റി ഉണ്ടോ, കഴിവുണ്ടോ, ഇത് നമ്മൾ പരിശോധിക്കണം. അപ്പം ആ കഴിവുണ്ടാവുന്നത് എങ്ങനെയാണ്? ട്രെയിനിങ്ങിലൂടെയാണ്, പരിശീലനത്തിലൂടെയാണ്. അതുകൊണ്ട് എനിക്ക് എല്ലാ യുവാക്കളോടും യുവതികളോടും കുട്ടികളോടും പറയാനുള്ളത്, പ്രത്യേകിച്ച് കുട്ടികളോട്, no one is useless, but if you make yourself useless, if you make yourself useless, you will be a useless, not only useless, you will be used less your potentials. അപ്പം നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ വേണ്ട വിധത്തിൽ ഡെവലപ്പ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ യൂസ്ലെസ് ആവും. ക്രമേണ ക്രമേണ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ഔട്ട് ഓഫ് സിസ്റ്റമാണെന്ന്. അതാണ് കുറേ ആളുകൾക്ക് വേഗം വേണ്ട ഒഴിവാക്കുന്നത്, വീട്ടിൽ പോയി ഇരുന്നോളൂ എന്ന്. അപ്പം നമ്മൾ അങ്ങനെയുള്ളൊരു ആളായി മാറരുത്. കാരണം പുതിയ പുതിയ തലമുറ വളരെയധികം പുതിയ അറിവോടുകൂടിയിട്ട് വരികയാണ്. ആ അറിവ് ഇന്ന് ഗ്രാസ്പ് ചെയ്യാൻ പ്രയാസമില്ല, എല്ലാം യൂട്യൂബിൽ നോക്കി പഠിക്കാവുന്ന കാലഘട്ടത്തിലാണ് മനുഷ്യൻ നിൽക്കുന്നത്. അപ്പം നമ്മളെക്കാളും കഴിവും നമ്മളെക്കാളും സാമർഥ്യവുമുള്ളൊരു തലമുറ കടന്നു വരുന്നുണ്ട്. അപ്പം നമ്മൾ കുറേ എഫിഷ്യൻസി കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ നാം പുറത്തായി മാറും. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ പറയുന്നു, ട്രെയിനിങ് ആവശ്യമുണ്ട്. അതിലേതാണ് പ്രധാനപ്പെട്ട ട്രെയിനിങ്? കൃത്യനിഷ്ഠ. കാരണം നമ്മുടെ മനസ്സിനൊരു ഡിസിഷൻ മേക്കിംഗ് പവർ വേണ്ടേ? ഇപ്പം രാവിലെ ഒരു 5 മണിക്ക് എണീക്കുമ്പോൾ, നിങ്ങളോട് ഞാൻ രാവിലെ എണീക്കാൻ പറയല്ല, റെഗുലർലി നിങ്ങൾ എണീക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ളൊരു ഇൻ്റലിജൻസ് നിങ്ങൾ സ്ട്രെങ്തൻ ചെയ്യാണ്. എനിക്ക് 5 മണിക്ക് എണീക്കാൻ പറ്റും, ഇങ്ങനെ തീരുമാനിക്കുന്നൊരു വ്യക്തിക്ക് എന്തും തീരുമാനിച്ച് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. പലപ്പോഴും നമ്മുടെ പല ഡിസിഷൻസും നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റാത്തതിന് കാരണം, ഒരു ഉറപ്പില്ലാത്തതിന് കാരണം, എനിക്ക് പറ്റുമോ ഈ ജോലി ചെയ്യാൻ, എനിക്ക് പറ്റുമോ ഈ കല്യാണം നടന്നാൽ ശരിയാവോ, ഈ കാര്യം നടത്താൻ പറ്റുമോ, ഈ ഡൗട്ട്, ക്വസ്റ്റ്യൻ മാർക്ക് നമ്മുടെ ഉള്ളിൽ വരുന്നതിന് കാരണം നമ്മുടെ ഇൻ്റലിജൻസിന് ആ ഒരു സ്ട്രെങ്ത് ഇല്ല. So if you want to have a strong intelligence, നിങ്ങൾക്ക് അത്രയും ഒരു ഡിസിഷൻ പവർ മേക്കിംഗ് ഇൻ്റലിജൻസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് ആ ട്രെയിനിങ് കൊടുക്കണം. അതാണ് കൃത്യനിഷ്ഠ നമുക്ക് നേടിത്തരുന്നത്. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ല നിങ്ങളോട് വെറുതെ രാവിലെ എണീക്കാൻ പറയില്ല. You are giving such a psychic training to the mind where your mind can take a very positive decision. Decision എടുത്താലല്ലേ action എടുക്കാൻ പറ്റുള്ളൂ. പലർക്കും പല ഫയലുകളും നീക്കാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണ്? ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഒരു ഡിസിഷൻ നിങ്ങൾ നോക്കൂ, ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ വളരെ ഡിലേ ആക്കുന്നത് കൊണ്ടാണ് ഡിസിഷൻ പവറില്ല. അല്ലെ രാത്രിയൊക്കെ ഒരുവിധ സ്റ്റാഫൊക്കെ നല്ല വെള്ളം അടിച്ച് രാത്രി കിടന്നുറക്കും, രാവിലെ കുത്തഴിഞ്ഞ പോലെ എണീക്കുക. അവർക്ക് എന്ത് പവറുണ്ട്? മൈൻഡ് പവർ ഇല്ലാത്തവർക്ക് ഡിസിഷൻ പവർ ഉണ്ടാവില്ല. ഡിസിഷൻ പവർ ഇല്ലാത്തവർക്ക് ആക്ഷൻ പവർ ഉണ്ടാവില്ല. So this is what Krishna is telling us. If you want to have a very powerful mind, നിങ്ങളതിനെ ട്രെയിനിങ് ചെയ്തെടുക്കണം. കൃത്യനിഷ്ഠ. അതിനാണ് നമ്മുടെ ഹിന്ദു ക്ഷേത്രങ്ങളൊക്കെ രാവിലെ കാലത്ത് തുറന്ന് ഭഗവാൻ നോക്കൂ, ദർശനത്തിന് റെഡിയായി. കൃത്യനിഷ്ഠയിൽ ഭഗവാൻ റെഡിയാണ്, പക്ഷെ ഭക്തന്മാർ റെഡിയല്ല. രാവിലെ എണീറ്റ് ശീലമുണ്ടാക്കണം. അമ്പലങ്ങളിലൊക്കെ പോയി 10-11 പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കുക. അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അടുത്ത തലമുറയെങ്കിലും രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാം. പക്ഷേ ഇത് പറ്റാത്തതിന് കാരണം നമ്മൾ തെറ്റായ ജീവിത രീതികൾ അഡോപ്റ്റ് ചെയ്തു പോയി. രാത്രി 11-ഉം 11:30 വരെയും ഇരുന്ന് മൊബൈലിൽ കുത്തിയിരിക്കുന്നവർക്ക്, രാത്രി 12 മണി വരെ ഇരുന്ന് മൊബൈലിൽ കുത്തിയിരിക്കുന്നവർക്ക് 5 മണിക്ക് എങ്ങനെ എണീക്കാൻ പറ്റും? ലതാർജിക്കായി മാറി. ഇപ്പം early to bed, early to rise എന്നൊക്കെ നമ്മൾ ക്ലാസ് റൂമിൽ പഠിക്കുക എന്നല്ലാതെ it is very difficult to implement because the person live such a life, very lethargic life ജീവിക്കുന്ന ഒരാൾക്ക് രാത്രി മുഴുവൻ എനർജറ്റിക് ആൻഡ് മോർണിംഗ് ലെത്താർജിക്, ഇതെങ്ങനെ ആൾക്ക് മാറാൻ പറ്റും? അപ്പം അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം, നമുക്കൊരു എഫിഷ്യൻ്റ് ബ്രെയിനാണ് വേണ്ടതെങ്കിൽ, ഒരു efficient and proficient brain system നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ, unless we practice something, nothing will happen. Practice alone makes us perfect. അഭ്യാസേനത് കൗന്തേയ, അഭ്യാസം കൊണ്ട് മാത്രമേ ശരിയാവുള്ളൂ. അപ്പം അതുകൊണ്ട് പ്രാക്ടീസ്, ആ വാക്ക് നമ്മളെപ്പോഴും ഓർത്ത് വയ്ക്കുക. അഭ്യാസം എന്നാണ് കൃഷ്ണൻ പറഞ്ഞത്. ഇംഗ്ലീഷിലെ പ്രാക്ടീസ് മേക്സ് മാൻ പെർഫെക്റ്റ് എന്ന് പറയുന്നതിന് എത്രയോ വർഷം മുമ്പാണ് അഭ്യാസേന കൗന്തേയ വൈരാഗ്യേന ച ലഭ്യതയെന്ന് കൃഷ്ണൻ ഗീതയിൽ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ ഹയസ്റ്റ് മാനേജ്മെൻറ്റ് പ്രിൻസിപ്പിളാണ് കൃഷ്ണൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് never consider yourself as useless, but you are useless when you don't practice, when you don't start something. നിങ്ങൾ തന്നെ നിങ്ങളെ യൂസ്ലെസ് ആക്കും. ഇപ്പം നമ്മളെ ഒരു ശ്രേഷ്ഠനാക്കണമെങ്കിൽ നാം അതിനുവേണ്ടി മനസ്സിനെ പരിശീലിപ്പിക്കണം. ഇപ്പം നിങ്ങൾക്കൊരു മന്ത്രം ഞാൻ പറഞ്ഞുതരാം. ആ മന്ത്രം ഡെയിലി രാവിലെ എണീറ്റ് ഉടനെ തന്നെ മനസ്സിൽ ചൊല്ലുക. ഗീതയിലുള്ള മന്ത്രം നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. ആ മന്ത്രം നമ്മുടെ സിരകളിലൂടെ ഒഴുകട്ടെ. ആ മന്ത്രം നമ്മുടെ രക്തത്തെ ചൂട് പിടിപ്പിക്കട്ടെ. നിങ്ങളുടെ ബെഡ്റൂമിലോ നിങ്ങളുടെ ഓഫീസിലൊക്കെ എഴുതി വെക്കേണ്ട ഒരു മന്ത്രമാണിത്. ഈ മന്ത്രം നിങ്ങളുടെ സിരകളിൽ ഉറപ്പിക്കാൻ സാധിച്ചാൽ നിങ്ങൾക്കൊരിക്കലും ജീവിതം പരാജയമാക്കാൻ സാധ്യമല്ല. ഗീതയിൽ കൃഷ്ണൻ പറയുന്നു, തസ്മാത്വമുത്തിഷ്ഠ യശോലഭസ്വ, തസ്മാത്വമുത്തിഷ്ഠ യശോലഭസ്വ ജിത്വാ ശത്രൂൻ ഭുങ്ക്തരാജ്യം സമൃദ്ധം. ഇത്രയേ ഉള്ളൂ. എന്താ പറയണത്? തസ്മാത്വമുത്തിഷ്ഠ, അതുകൊണ്ട് ത്വമുത്തിഷ്ഠ, നമ്മൾ നമ്മളോട് പറയാ, നീ എണീക്കൂ. യശോലഭസ്വ, ജീവിതത്തിൽ യശസ് കൈവരിക്കണമെങ്കിൽ ഉത്തിഷ്ഠ, ആദ്യത്തെ ജോലി അതാണ്. കാലത്തെണീക്ക, ത്വമുത്തിഷ്ഠ. ഇനി രണ്ടാമത്തെ എന്താ പറയണത്? ജിത്വാ ശത്രൂൻ ഭുങ്ക്തരാജ്യം സമൃദ്ധാൻ.
ശത്രൂൻ ജിത്വ. ആരാ നമുക്ക് ശത്രു? നമ്മുടെ മനസ്സിൻ്റെ അനാവശ്യമായ ആലസ്യവും അവശമാക്കുന്ന ചിന്തകളും, അവശമാക്കുന്ന കുറേ വേണ്ടാത്ത ചിന്തകളും. അപ്പൊ മനസ്സിനെ നമ്മൾ എന്താണ് മാറ്റിയെടുക്കണം. മനസ്സിനെ നമ്മൾ നിശ്ചയിച്ചുറപ്പിക്കണം. നമ്മളുടെ മനസ്സിനുള്ളിലാണ് ശത്രു ഇരിക്കുന്നത്, പുറത്തല്ല. അപ്പം അതുകൊണ്ട് ആലസ്യത്തിനും അനാവശ്യ ചിന്തയ്ക്കും വഴി കൊടുക്കാൻ പാടില്ല എന്ന് മനസ്സിനെ ഉറപ്പിക്കണം. ഇതാണ് എൻ്റെ ശത്രു, രണ്ടു പേരാണ് എൻ്റെ ശത്രു. ഗീതയിലെ 3-ാം അധ്യായത്തിൽ പറയുന്ന പോലെ കാമയേഷ ക്രോധയേഷ, ഇതാണ് എൻ്റെ ശത്രു. അതായത് ഒന്നാമത്തത് എൻ്റെ മനസ്സിലുള്ള ആലസ്യം, രണ്ടാമത്തത് അനാവശ്യ ചിന്ത. അപ്പം അതുകൊണ്ട് പണ്ഡിതന്മാരായി തീരണം. എങ്കിൽ നമുക്കിത്തരം ശത്രുക്കളെ നമുക്ക് നേരിടാൻ എളുപ്പത്തിൽ സാധിക്കും. അപ്പം അങ്ങനെ ഈ മന്ത്രം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ ശത്രുക്കളെ തോൽപ്പിച്ചുകൊണ്ട് ഞാൻ ഭുങ്ക്ഷരാജ്യം സമൃദ്ധ, ഞാൻ രാജ്യം സമൃദ്ധ. എന്താണ് എൻ്റെ രാജ്യം? ഏതാണ് എൻ്റെ രാജ്യം? എൻ്റെ കർമ്മമാണ് എൻ്റെ രാജ്യം. ഓരോ മേഖലകളിൽ നമ്മൾ പ്രവർത്തി, അതാണ് എൻ്റെ രാജ്യം. ഇപ്പോൾ വീട്ടിലെത്തിയ വീടാണ് എൻ്റെ രാജ്യം, ഓഫീസിലെ ഓഫീസാണ് എൻ്റെ രാജ്യം. ആ രാജ്യം തരുന്ന അവിടുത്തെ ജോലിയിൽ, അവിടുത്തെ സേവനത്തിൽ, അവിടുത്തെ പ്രവൃത്തിയിൽ ഞാനിതാ ആസ്വദിക്കുന്നു. സമൃദ്ധ രാജ്യം ഭുങ്ക്ഷ, ഞാൻ ആസ്വദിക്കുകയാണ്, ഞാൻ എൻജോയ് ചെയ്യുകയാണ്. ഈ വാക്കുകളെ ഒന്ന് ഇങ്ങനെ ഇൻ്റർപ്രറ്റ് ചെയ്ത് നിങ്ങൾ തലയിൽ വെച്ച് നോക്കൂ. തസ്മാത്വമുത്തിഷ്ടയശോലഭസ്വ. Don't wait, get up, start your day. And ശത്രുവും ജിത്വ, ആലസ്യവും അനാവശ്യ ചിന്തയുമാകുന്ന ശത്രുക്കളെ ജയിച്ചുകൊണ്ട് സമൃദ്ധം രാജ്യം ഭുങ്ക്ത്വ ഭുങ്ക്ഷ്വ, നീ നിൻ്റെ കർമ്മമേഖലയാകുന്ന രാജ്യത്തെ നീ വേണ്ട പോലെ ആസ്വദിച്ചാലും അനുഭവിച്ചാലും എന്ന് നാം നമുക്കൊരു മന്ത്രം നമ്മുടെ തലയിൽ കയറ്റിക്കഴിഞ്ഞാൽ I can guarantee നിങ്ങളുടെ ജീവിതം പരാജയമാവില്ല. അത്രയും ശ്രേഷ്ഠമാണ് ഭഗവത്ഗീത തരുന്ന ഈ ഒരു വലിയ സന്ദേശം. അപ്പം അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ നമ്മളെ നയിക്കുകയാണ്, പടി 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 പടിയായിട്ട് നയിക്കുകയാണ്. ഒരു നല്ലൊരു ജീവിതം നാളെ കിട്ടുന്നതിനല്ല, ഇന്ന് മുതൽ വികസിപ്പിച്ചു പോകുന്നതിന്, ഡെവലപ്പ് ചെയ്തു പോകുന്നതിന്. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ തുടർന്ന് പറയുന്നു അടുത്ത ശ്ലോകത്തിൽ, തെക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയാം കർമ്മണ്യഭിപ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ. ഒന്നുകൂടി ചൊല്ലാം. തെക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയാം കർമ്മണ്യഭിപ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സ.
അതിഗംഭീരമായ ശ്ലോകങ്ങളാണ് ഈ പറയുന്നത്. ഇത് ശരിക്കും നാം പഠിച്ചിട്ടില്ല എങ്കിൽ നമുക്കേറെ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനും ഈ ശ്ലോകങ്ങളെ കൊണ്ട് സാധിക്കും. കാരണം കൃഷ്ണൻ തെക്ത്വാ കർമ്മഫലസംഘം എന്ന് പറഞ്ഞാൽ തന്നെ ആളുകൾ വിചാരിക്കും, ഓ നിങ്ങളുടെ കർമ്മഫലങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കണം, അത് കൂലിയൊന്നും ചോദിക്കരുത്, ശമ്പളമൊന്നും ചോദിക്കരുത്, കർമ്മഫലം ത്യജിക്കുക എന്നുള്ള ഒരു തെറ്റായ ധാരണ ആളുകൾ ഗീതയെ വെച്ച് ദുർവ്യാഖ്യാനിച്ച് പ്രചരിപ്പിച്ചിട്ടുണ്ട്. വളരെ വിഷമകരമായി പറയട്ടെ, ഇതിൽ കമ്മ്യൂണിസ്റ്റ് കുറേ ചിന്തകന്മാർക്ക് വലിയ പങ്കുണ്ട്. ഗീത ഒരു ബൂർഷ ടെക്സ്റ്റാണ്, ഗീത സാധാരണക്കാർക്കെതിരാണ് എന്നൊക്കെ ഉള്ളത്. പക്ഷെ പിന്നീട് പിന്നീട് അവർ മാറ്റി, ചിന്തകളൊക്കെ മാറ്റി. അവർക്ക് മനസ്സിലായി അങ്ങനെയൊന്നും ഗീതയെ ദുർവ്യാഖ്യാനം ചെയ്യാൻ പറ്റില്ല. കാരണം ആചാര്യന്മാർ വളരെ പെർഫെക്റ്റായിട്ട് അതിനെ ശാസ്ത്രീയമായിട്ട് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. കാരണം കൃഷ്ണൻ ഒരിക്കലും കൂലി ചോദിക്കരുത്, പണിയെടുത്താൽ കൂലി എടുക്കരുത്, അത് ഉപേക്ഷിക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അതൊക്കെ ദുർവ്യാഖ്യാനം കൊണ്ട് പലരും ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് ദയവ് വിചാരിച്ച് ഗീതയെ ദുർവ്യാഖ്യാനം ചെയ്യരുത്. ഫലവുമായിട്ട് എന്താ പറയുക, നമ്മുടെ ജീവിതം ഒരു ബന്ധവും ഉണ്ടാവരുതെന്ന് കൃഷ്ണൻ പറഞ്ഞിട്ടില്ല. കർമ്മം ചെയ്താൽ മതി, ഫലത്തിൽ നോക്കണ്ട. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കഥാ. അപ്പോഴും ഞാൻ പറഞ്ഞിട്ട് ഇതൊക്കെ ഈ ഫലം ചോദിക്കരുത്, ഫലം എടുക്കരുതെന്നൊന്നും കൃഷ്ണൻ പറഞ്ഞിട്ടില്ല. കൃഷ്ണൻ പറയുന്നത് മുഴുവൻ സൂക്ഷ്മമായ ഭാഷയാണ്. അതാണ് നമുക്കില്ലാത്തത്. സ്ഥൂല ബുദ്ധിക്ക് എവിടെ നിന്നാണ് സൂക്ഷ്മമായത് മനസ്സിലാക്കുക? ഇപ്പൊ സൂക്ഷ്മമായത് ഗ്രഹിക്കാൻ ഭാഗവതത്തിൽ ഭഗവാൻ കൃഷ്ണൻ പറയും, ഒരു തേനീച്ച ചെന്ന് പൂവിലിരിക്കുമ്പോൾ അതാ പൂവിൻ്റെ ഭംഗി ആസ്വദിക്കാനല്ല ചെന്നിരിക്കുന്നത്, അതിൽ സൂക്ഷ്മമായി കിടക്കുന്ന തേനിനെടുക്കാനാണ്. ഇതുപോലെയാണ് ഇത്തരം ശ്ലോകങ്ങളെ വായിക്കുമ്പോൾ അതിൻ്റെ സ്ഥൂല വ്യാഖ്യാനം വായിക്കുന്നവൻ മരമണ്ഠനാണ്, പൊട്ടനാണ്. അവർ ഗീതയെ ദുർവ്യാഖ്യാനം ചെയ്യണം. ഭഗവത്ഗീത സൂക്ഷ്മതത്വത്തെയാണ് പറയുന്നത്. ഭഗവത്ഗീത ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ എങ്ങനെ സുന്ദരമാക്കിയെടുക്കാം എന്ന് പറയുന്ന ഗീത ഫലം മേടിക്കരുത്, ഫലം ചോദിക്കരുതെന്നൊന്നും എവിടെയും പറയില്ല. അപ്പം അതുകൊണ്ട് എന്താണ് ഈ വാക്കുകളുടെ പിന്നിലുള്ള ശരിക്കുള്ള അർത്ഥം എന്ന് നമ്മൾ ഗ്രഹിക്കുക. തെക്ത്വാ കർമ്മ ഫലാസംഘം, ഫലത്തിലുള്ള സംഘം തെക്ത്വാ ത്യജിക്കണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കർമ്മഫലം. ശ്രദ്ധിക്കുക നിങ്ങൾ, ഇത് വളരെ വളരെ ആഴത്തിലുള്ളൊരു വിഷയമാണ്. കർമ്മം ചെയ്താൽ ഫലമുണ്ടാകുമെന്നെല്ലാവർക്കും അറിയാം.
ആ ഫലത്തിലുള്ള സംഘം ത്യജിക്കണം എന്ന് കൃഷ്ണൻ പറയുമ്പോൾ കർമ്മഫലം ഉപേക്ഷിക്കണം എന്നല്ല, ആർക്കെങ്കിലും കൊടുക്കണം എന്നല്ല. ഇതര മതങ്ങളിലൊക്കെ ഉണ്ടല്ലോ കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഇത്ര ശതമാനം പള്ളിക്ക് കൊടുക്കുക, അങ്ങനെയൊന്നല്ല കൃഷ്ണൻ പറയണത്. ആ തരം ബിസിനസ്സും ആ തരത്തിലുള്ള ഒരു റേഷ്യോ ഇടപാടൊന്നും ഭാരത സംസ്കാരത്തിലില്ല. നിങ്ങൾക്ക് കിട്ടുന്ന പണത്തിൻ്റെ ഇത്ര രൂപ നിങ്ങൾ ദൈവത്തിന് കൊടുക്കണമെന്നൊന്നും എവിടെയും കൃഷ്ണൻ ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുമില്ല, ഉപയോഗിക്കുകയില്ല. പിന്നെ എന്താണ് ഇവിടെ കൃഷ്ണൻ പറയുന്നത്? കർമ്മഫല സംഘം തെക്ത്വ എന്നൊക്കെ പറഞ്ഞാൽ കർമ്മം ചെയ്താൽ ഫലം ഉണ്ടാകും. ഇപ്പൊ ഫലാസംഗം തെക്ത്വ എന്ന് പറഞ്ഞാൽ അർത്ഥം മനസ്സിലാക്കേണ്ടത്, ഒരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സ് ഉണ്ടാകാൻ പോകുന്ന അല്ലെ കിട്ടാൻ പോകുന്ന ഫലത്തെക്കുറിച്ച് അമിതമായി ഉത്കണ്ഠപ്പെട്ട് കഴിഞ്ഞാൽ അത് കർമ്മത്തെ ബാധിക്കും. ആ കർമ്മത്തിലുള്ള നമ്മുടെ കോൺസെൻട്രേഷനെ ബാധിക്കുമ്പോൾ ഡെഫിനറ്റ്ലി കർമ്മം പിഴയ്ക്കും. അപ്പം പിന്നെ റിസൾട്ടും പിഴയ്ക്കും. ഞാൻ എളുപ്പത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി തരാം. കൂടുതൽ റിസൾട്ടിനെ കുറിച്ച് വറീഡാവുന്ന കുട്ടികൾ, കൂടുതൽ ഒരു ഔട്ട്കമ്മിനെ കുറിച്ച് വറീഡാവുന്ന കുട്ടികളുടെ പെർഫോമൻസ് മോശമാവും. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ കർമ്മഫലാസംഗം തെക്ത്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മഫലം ഒഴിവാക്കണം എന്നല്ല പറയണത്. കർമ്മം ചെയ്യുന്ന സമയത്ത് ഫലത്തെക്കുറിച്ച് ഉത്കണ്ഠ അനുവദിച്ചാൽ, അത് വിട്ടുകൊടുത്തില്ലെങ്കിൽ, അത് മാറ്റിയിട്ടില്ലെങ്കിൽ കർമ്മം താളം തെറ്റും. അതുകൊണ്ട് നല്ല കർമ്മം ചെയ്താലേ നല്ല കർമ്മഫലം കിട്ടുള്ളൂ. ആ രഹസ്യത്തിലേക്കാണ് കൃഷ്ണൻ നമ്മളെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഇത് നമുക്ക് വിശദമായിട്ട് കാണണം. അടുത്ത ക്ലാസ്സിൽ വിശദമായിട്ട് നമുക്ക് നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. ഹരി ഓം.